വിദ്വേഷമായിരുന്നു. രണ്ട് മഹായുദ്ധങ്ങളുണ്ടായി. 5 കോടി ആളുകൾ മരണപ്പെട്ടു. പരസ്പരം പൊതുശത്രുക്കളെ പോലെ പെരുമാറി. സാമ്രാജ്യത്വ ശക്തികളും അല്ലാത്തവരും മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിച്ചു, പരസ്പരം പോരടിപ്പിച്ചു, പരസ്പരം കൊന്നൊടുക്കി. ആ വിദ്വേഷത്തിന്റെ പ്രചരണം പിന്നീട് ജനാധിപത്യത്തിലേക്ക് ലോകം കടന്നു വന്നു. പക്ഷേ 21-ാം നൂറ്റാണ്ടിന്റെ ഈ ആദ്യ പകുതിയിലും ആ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നടന്നത് ആവർത്തിക്കപ്പെടുന്നു. ഈ വിദ്വേഷത്തിന്റെ പ്രചരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. നമുക്കറിയാം, ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കി നമ്മളെ ശത്രുക്കളാക്കി നമ്മളെ പരസ്പരം പോരടിപ്പിക്കാൻ ഇപ്പോഴും ചില ശക്തികൾ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ അതിനെ ചെറുത്തു തോൽപ്പിക്കണം. അതാണ് ഗുരുദർശനം നമുക്ക് നൽകുന്ന സന്ദേശം. അതാണ്. നമ്മൾ എങ്ങനെയാണ് അതിനെ ചെറുത്തു തോൽപ്പിക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് പ്രതിരോധം സൃഷ്ടിക്കേണ്ടത്? നമ്മൾ തോളോട് തോളുരുമ്മി നിന്ന് ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഗുരുദേവ ദർശനമാണ് അതൊരു മഹായുദ്ധമാണ്, വലിയൊരു യുദ്ധമാണ്, വലിയൊരു പോരാട്ടമാണ്. ആ യുദ്ധത്തിൽ ആശയപരമായി നമ്മളെ ആയുധമണിയിക്കുന്ന നമ്മുടെ വിശേഷപ്പെട്ട വിലപ്പെട്ട മൂല്യവത്തായ ആയുധമാണ് ഗുരുദേവ ദർശനം. ആ ഗുരുദേവ ദർശനമാകുന്ന ആയുധമാണ് ഈ വലിയ ആശയ പോരാട്ടത്തിൽ നമുക്ക് വഴികാട്ടിയായി മാറേണ്ടത് എന്ന് ഞാൻ വിനീതമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.